രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ ആഭ്യന്തര ക്രിക്കറ്റിന് തുടക്കമാവുന്നത് ദുലീപ് ട്രോഫിയോടെയാണ്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന റെഡ് ബോൾ ഫോർമാറ്റിലുള്ള ടൂർണമെൻറ്റിനുള്ള ടീമുകളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എ, ബി, സി, ഡി എന്നിങ്ങനെ നാല് ടീമുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള മുൻനിര താരങ്ങളെല്ലാം ടൂർണമെൻറ്റിൻ്റെ ഭാഗമാണെന്നതാണ് ആരാധകരെ ആവേശത്തിലാക്കുന്നത്. ഏത് ടീമായിരിക്കും ഇത്തവണ കപ്പ് ഉയർത്തുക? സാധ്യതകൾ നോക്കാം. നാല് ടീമുകളെയും താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കരുത്തരായി കാണപ്പെടുന്നത് ടീം എ ആണെന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ യുവ ഓപ്പണറായ Shubman Gill നയിക്കുന്ന ടീമിൽ റെഡ് ബോൾ ഫോർമാറ്റിൽ കസറാൻ ശേഷിയുള്ള പല താരങ്ങളെയും കാണാൻ സാധിക്കും. സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുൽ ഈ ടീമിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിനൊപ്പം ഇന്ത്യയുടെ മുൻ ടെസ്റ്റ് ഓപ്പണർ കൂടിയായ മയാങ്ക് അഗർവാളും കൂടി ചേരുന്നതോടെ ഓപ്പണിങ്ങിന് കരുത്തുറ്റതായി മാറും. ഇവരെ കൂടാതെ യുവതാരവും ഓൾറൗണ്ടറുമായ തിലക് വർമ്മ, മറ്റൊരു യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗ് എന്നിവരുടെ സാന്നിധ്യം ബാറ്റിംഗ് നിരയുടെ ആഴം കൂട്ടും. വിക്കറ്റ് കീപ്പിംഗിൽ ധ്രുവ് ജൂറലുമുണ്ട്. ബോളിങ്ങിലും അവർ കരുത്തരാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവാണ് ബോളിങ്ങിൽ ടീമിൻ്റെ തുറുപ്പുചീട്ട്. പേസ് ബോളിങ്ങിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവർക്ക് നേരിയ ആശങ്കയുള്ളത്. ടീം ബിയുടെ കാര്യമെടുത്താൽ യുവ ബാറ്റിംഗ് സെൻസേഷൻ യശസ്വി ജയ്സ്വാളിൻ്റെ സാന്നിധ്യം ടീം ബിക്ക് മുതൽക്കൂട്ടായി മാറും. വിക്കറ്റ് കീപ്പർ Rishabh Pant ആണ് ടീമിലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരാൾ. ഓൾറൗണ്ടർമാരുടെ നിരയിൽ പരിചയസമ്പന്നനായ രവീന്ദ്ര ജഡേജയും ബി ടീമിലുണ്ട്. പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക ഇന്ത്യൻ പേസർ മുഹമ്മദ് സിറാജാണ്. കൂട്ടിന് മുകേഷ് കുമാറുമുണ്ട്. ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ അഭാവം അവർക്ക് ക്ഷീണമാണ്. ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന സി ടീമിനെ നോക്കിയാൽ ട്വന്റി ട്വന്റി സ്പെഷ്യലിസ്റ്റും വെടിക്കെട്ട് ബാറ്ററുമായ Suryakumar Yadav ടീമിലുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഈ ഫോർമാറ്റിൽ എത്രത്തോളം തിളങ്ങാൻ സാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. അഭിഷേക് പോറലാണ് ഈ ടീമിനായി വിക്കറ്റ് കാക്കുക. ബോളിംഗ് ലൈനപ്പിൽ മികച്ച താരങ്ങളുടെ അസാന്നിധ്യം അവർക്ക് തിരിച്ചടിയായേക്കും. ഉമ്രാൻ മാലിക്കും സന്ദീപ് വാര്യരുമാണ് പേസ് നിരയിലുള്ളത്. ശ്രേയസ് അയ്യരാണ് ഡി ടീമിൻ്റെ ക്യാപ്റ്റൻ. ഈ ടീമിലെ മറ്റൊരു മിന്നും താരം ഇഷാൻ കിഷനാണ്. ഓൾറൗണ്ടർമാരുടെ നിരയിൽ അക്സർ പട്ടേലിൻ്റെ സാന്നിധ്യം അവർക്ക് കരുത്ത് നൽകും. ബോളർമാരിൽ അർഷദീപ് സിംഗാണ് ടീമിൻ്റെ തുറുപ്പ് ചീട്ട്. കൂട്ടിന് ഹർഷിത് റാണയുമുണ്ട്.